Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.
C P I M Muvattupuzha area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പൊതുശുചീകരണം നടത്തി. താലൂക്ക് ആയുർവേദ ആശുപത്രിയിൽ നടന്ന ശുചീകരണം സി പി ഐ എം എറണാകുളം ജില്ലാ കമ്മിറ്റി അംഗം പി ആർ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്ത സംസ്ഥാനമായി മാർച്ച് മുപ്പത്തൊന്നാം തീയതി മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തെ പ്രഖ്യാപിക്കും. ഇതിനു മുന്നോടിയായാണ് സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ എല്ലാ തലങ്ങളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നത്. Muvattupuzha ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താലൂക്ക് ആയുർവേദ ആശുപത്രിയിൽ നടന്ന ശുചീകരണ പ്രവർത്തനങ്ങൾ സി പി ഐ എം Ernakulam ജില്ലാ കമ്മിറ്റി അംഗം പി ആർ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. മാർച്ച് ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തൊന്ന് വരെയാണ് വിവിധ ആശുപത്രികൾ, ഗവൺമെന്റ് ഓഫീസുകൾ, പൊതുസ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ ശുചീകരണം നടത്തുന്നത്. പരിപാടിയിൽ C P I M area committee അംഗം കെ ജി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ ഓഫീസർ ശ്രീജ ഉൾപ്പെടെയുള്ളവരാണ് ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya Foundation Eye Hospital, കേരളത്തിൽ എല്ലായിടത്തും.